ആകാശ് നഴ്സിംഗ് കോളേജ് പഠന തട്ടിപ്പിൽ അകപ്പെട്ടു പോയത് കേരളത്തിൽ നിന്നുള്ള 100-ൽ പരം വിദ്യാർത്ഥികൾ. നമസ്കാരം. കഴിഞ്ഞ ദിവസം ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാംഗ്ലൂരിലെ ഒരു വലിയ തട്ടിപ്പിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ പ്രതികരണമായിട്ട് വന്ന മറുപടികൾ ഭയാനകമാണ്. കേരളത്തിൽ നിന്നുമാണ് ഭൂരിപക്ഷം വിദ്യാർത്ഥികളും ആ സ്ഥാപനത്തിൽ ചതിക്കുഴിയിൽ പെട്ടുകിടക്കുന്നത്. ഇവരെ ഈ ചതിക്കുഴിപ്പെടുത്താനായിട്ട് നേതൃത്വം നൽകിയ രണ്ട് മലയാളികളുടെ പേര് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഒന്ന് ഫൈസൽ, ഒന്ന് പ്രിജോ. ഈ രണ്ട് പേരാണ്. ഇവരാണ് ഈ ഗൂഢസംഘത്തിൻ്റെ വലിയ നേതാവ്. ഇനിയുമുണ്ട്. ഈ ആകാശ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ 36 ഏക്കറിൽ പടർന്നു കിടക്കുന്നു. ഒരുപാട് ബിൽഡിങ്ങൊക്കെ ഉണ്ട്, കണ്ടാൽ ആരും വീണു പോകും. അവിടെ നിരവധി കോഴ്സുകളാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഈ കോഴ്സുകളിൽ പലതും തട്ടിക്കൂട്ടി അംഗീകാരം വാങ്ങി നടത്തിയിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ താമസിയാതെ വരുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ ആ ആകാശ് നഴ്സിംഗ് കോളേജിൽ കുട്ടികളെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ഗ്രൂപ്പിലെ അഡ്മിൻ ഞാൻ തന്നെയാണ്. ആ ഗ്രൂപ്പിലിപ്പോൾ 146 വിദ്യാർത്ഥികളാണ് അംഗങ്ങളായിരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. താമസിയാതെ മുമ്പോട്ട് ചർച്ച നടത്തി ഒരു മാസ് പെറ്റീഷൻ യൂണിവേഴ്സിറ്റിക്കും അങ്ങനെ INC, KNC, Karnataka സർക്കാർ, ഇവർക്ക് കൂടുതൽ പ്രയോജനമില്ലെന്നറിയാം, അതിൻ്റെ ഒരു കോപ്പി കേന്ദ്ര സർക്കാരിന് കൊടുക്കുക, മറ്റ് ഏജൻസിക്കും അന്വേഷണത്തിന് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കാനായിട്ടാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഞാനുമായിട്ട് നടത്തിയ ചർച്ചയിൽ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒന്നിച്ച് ബാംഗ്ലൂരിൽ ചേർന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു ധർണ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് എല്ലാവരും അവിടെയുള്ള രക്ഷിതാക്കൾ ഇനിയും കേൾക്കാനുള്ളവർ സഹകരിക്കുക. ഈ കൊല്ലം അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരും സൂക്ഷിക്കുക. അതിൻ്റെ ചെയർമാൻ ഈ പിള്ളേരെ നല്ല തട്ടിപ്പിടിച്ച് കാശ് വാങ്ങിച്ചിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പം കൂട്ടത്തിൽ കുറേ ബ്ലാക്ക് ഹാറ്റ്സിനെ കൊണ്ടാണ് വരുന്നത്. പേടിയാ ഉള്ളിൽ, അതുകൊണ്ടായിരിക്കാം.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ തട്ടിപ്പിൽ ഇനിയും വരാതെ വീഴാതെ എല്ലാവരും സൂക്ഷിക്കുക. ആകാശിലോട്ട് പോകുന്നത് സൂക്ഷിക്കുക. ഈ ആകാശ് ഈ കൊല്ലം എൻട്രൻസ് അലോട്ട്മെൻറ്റ് വഴി കുട്ടികൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്, സൂക്ഷിക്കണം. ഈ വിവരം കേരള സമൂഹത്തിൽ മൊത്തം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഏജൻറ്റുമാരോട് നിങ്ങൾ പറഞ്ഞിട്ട് ആരാണ്ടൊക്കെ എന്നെ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്, മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. വളരെ സന്തോഷം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.